ഒരു Facebook പോസ്റ്റാണ് ഇപ്പോൾ ചർച്ചാ വിഷയം. ഗാന്ധിവധത്തെക്കുറിച്ച് Facebook പോസ്റ്റിട്ട് വെട്ടിലായിരിക്കുകയാണ് എഴുത്തുകാരി K R Meera. മീരയെ അനുകൂലിച്ചും പ്രതികൂലിച്ചുമൊക്കെ നിരവധി പേർ രംഗത്തെത്തിയിട്ടുണ്ട്. വിവാദം എവിടെ എത്തി നിൽക്കുന്നു നോക്കാം. അഖിലശ്രീ പറയും.
ഗാന്ധിവധത്തിൽ ഹിന്ദു മഹാസഭയ്ക്കൊപ്പം കോൺഗ്രസിനെയും വിമർശിച്ചുകൊണ്ടാണ് K R Meera Facebook post ഇട്ടത് കഴിഞ്ഞ ദിവസം. അതിങ്ങനെയായിരുന്നു: തുടച്ചു നീക്കാൻ കോൺഗ്രസുകാർ പത്തെഴുപത്തിയഞ്ച് കൊല്ലമായി ശ്രമിക്കുന്നു, കഴിഞ്ഞിട്ടില്ല. പിന്നെയാണ് ഹിന്ദുസഭ. ലൈക്കുകളും ഒപ്പം തന്നെ സൈബർ അറ്റാക്കും കെ ആർ മീരയ്ക്കെതിരായി ഫേസ്ബുക്ക് വാളിൽ ആകെ നിറഞ്ഞു. കെ ആർ മീരയ്ക്ക് ചുട്ട മറുപടിയുമായി എത്തിയത് എഴുത്തുകാരൻ benyamin ആണ്.
ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്ന ഏത് പാർട്ടിയെയും ഏത് സംഘടനയും വിമർശിക്കുമ്പോൾ ഇത്തരത്തിലുള്ള ഫാസിസ്റ്റ് സംഘടനകളോട് ചേർത്ത് കെട്ടുന്നതിൽ ഒരു വലിയ അപകടമുണ്ട്. ജനാധിപത്യത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നവർ നിലനിൽക്കുക എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. എന്നാൽ അത്തരത്തിലല്ലാത്ത ശക്തികൾ ഇവിടെ ശക്തി പ്രാപിച്ചുകൊണ്ട് വരുമ്പോൾ ജനാധിപത്യത്തിന് വേണ്ടി നിൽക്കുന്ന സംഘടനകളെ, പ്രസ്ഥാനങ്ങളെ കൂടി അതിലേക്ക് വലിച്ചിഴച്ചുകൊണ്ട് വരുന്നത് ഒട്ടും ആശ്വാസകരമായ കാര്യമല്ല.
K R Meera വെറുതെ ഇരുന്നില്ല. അതേ നാണയത്തിൽ benyamin മറുപടി. ഗാന്ധി നിന്ദക്കെതിരെ ശക്തമായി പ്രതിഷേധിക്കാൻ പോലും ചങ്കുറപ്പില്ലാതെ എന്റെ പോസ്റ്റിനെ ശുദ്ധ അസംബന്ധമെന്ന് പറയുന്ന benyamin ന്റെ വിവരമില്ലായ്മയെക്കുറിച്ച് എനിക്ക് ധാരാളം പറയാനുണ്ടെന്നും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയും അപ്പകഷ്ണം benyamin ന്റെ പോലെ താൻ ആഗ്രഹിക്കുന്നില്ല എന്നും K R Meera. കഴിഞ്ഞില്ല. ഫിക്ഷൻ എഴുതാൻ കഴിവുണ്ടെന്നും ഈ പോസ്റ്റും അങ്ങനെയാണെന്നും T Siddique M L A. എനിക്ക് ഫിക്ഷൻ മാത്രമല്ല നോൺ ഫിക്ഷൻ എഴുതാൻ അറിയാമെന്നും കെ ആർ മീരയുടെ മറുപടി. മഹാത്മാഗാന്ധി പ്രസിഡന്റായിരുന്ന കോൺഗ്രസ് പ്രസ്ഥാനം ഇവിടെ തന്നെ ഉണ്ടാകുമെന്നായിരുന്നു വി ടി ബൽറാമിന്റെ കുറിപ്പ്. ഈ എഴുത്തുകാരൊക്കെ എന്തു ഭാവിച്ചാണെന്നും ഇത് വലിയ അടിയായി തീർന്നിരിക്കുകയാണല്ലോ എന്നുമൊക്കെയാണ് മറ്റുള്ള മുറവിളികൾ. കഴിഞ്ഞില്ല. K R Meera ആഗ്രഹിക്കുന്നത് എഴുത്തച്ഛൻ പുരസ്കാരമാണെന്നും അല്ല അടുത്ത തവണത്തെ പത്മഭൂഷൺ ആണെന്നുമൊക്കെ ആക്ഷേപവും നിറയുന്നുണ്ട്. മീര ഇതിനൊക്കെ മിണ്ടാതിരിക്കുമോ? കണ്ടറിയാം.